അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രം നടപ്പുര ഗോപുര സമർപ്പണം ജനുവരി 8-ന് നടക്കും. ചടങ്ങിന്റെ ഉദ്ഘാടനം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 7 മണിക്ക് ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരി നടപ്പുരയുടെയും ഗോപുരത്തിന്റെയും താന്ത്രിക സമർപ്പണം നിർവഹിക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ ആലത്തൂർ MP K Radhakrishnan, Xavier Chittilappilly MLA, Cochin Devaswom board president doctor Sudarsanan എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ ഗോപുര നിർമ്മാണത്തിന്റെ ശില്പികളെ ആദരിക്കൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിക്കും. ക്ഷേത്ര ഉപദേശക സമിതി president A C Kannan, secretary M S Jayakumar, joint secretary Ramachandran Anandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.